ജോലിയാണോ ലക്ഷ്യം? നിംസ് കോളേജ് ഇനി മുതൽ പട്ടാമ്പിയിലും. ഉടൻ ബന്ധപ്പെടുക.
വല്ലപ്പുഴ ചെറുകോട് കോൺഗ്രസ് ഭവന്റെ നേതൃത്വത്തിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷം കെപിസിസി അംഗം സി സംഗീത ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനാഘോഷം ചെറുകോട് കോൺഗ്രസ് ഭവന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെയാണ് നടത്തിയത്. കെപിസിസി അംഗം സി സംഗീത ദേശീയപതാക ഉയർത്തി.
പൊരുതി നേടിയ ഈ സ്വാതന്ത്ര്യത്തിന് കാവൽ നിൽക്കേണ്ട ആളുകളാണ് നമ്മളൊക്കെ. ആ കാവൽ നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇന്നത്തെ ഭരണകൂടം എത്തിച്ചിരിക്കുകയാണ് നമ്മളെയൊക്കെ. നിങ്ങൾ ദിവസവും പേപ്പറും കാര്യങ്ങളും ന്യൂസൊക്കെ വായിക്കുന്ന ആളുകളാണ്. സമകാലീന രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് ഇപ്പോൾ ഇതുപോലെ വിഭാഗീയ പ്രവർത്തനങ്ങളാണ്. നമ്മളെല്ലാവരും ഒന്നാണെന്ന് കണ്ട് ജീവിച്ചിരുന്ന ഒരു നാടായിരുന്നു നമ്മുടെ ഇന്ത്യ. പലരും പല മതക്കാരുണ്ട്, പല ദേശക്കാരും ഭാഷക്കാരും, പല വസ്ത്രം ധരിക്കുന്നവർ, പല ഭക്ഷണം കഴിക്കുന്നവർ, വിവിധ വിവിധങ്ങളായിട്ടുള്ള ആളുകൾ ഒന്നിച്ച് ജീവിച്ചിരുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. പക്ഷെ ഇപ്പോൾ പലതിൻ്റെയും പേര്, മതത്തിൻ്റെയും ഭക്ഷണത്തിൻ്റെയും വസ്ത്രത്തിൻ്റെയും ദേശത്തിൻ്റെയും പേര് പറഞ്ഞുകൊണ്ട് നമ്മളെയൊക്കെ തമ്മിൽ തല്ലിക്കാനും തമ്മിൽ അടുപ്പിക്കാനും ആണ് ഭരണകൂടങ്ങൾ ശ്രമിക്കുന്നത്. കേന്ദ്രമാണെങ്കിലും കേരളമാണെങ്കിലും സംസ്ഥാനങ്ങളെല്ലാം എല്ലാം ഒരു ആ കാര്യത്തിൽ ഏട്ടനും അനിയനായിട്ട് നടക്കുകയാണ് ഇപ്പോൾ.
തുടർന്ന് നടന്ന ചടങ്ങിൽ സി.ടി. അലി അധ്യക്ഷനായിരുന്നു. Ward president M T. Ummer, N K. Razi, block Congress committee secretary N Ganesh, E K. Veeran, T Hamza, Muhammad Panniyamkunnath, Riyas, Madhu, Srinivas, Ajmal, Jamal, Ali Muhammad, C T. Vishnu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.